ചെറുനാരങ്ങ ഉപ്പിലിട്ടും അച്ചാറായും ഒക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. അച്ചാറ് തന്നെ പല രീതികളിലും രുചികളിലും തയ്യാറാക്കിയെടുക്കാറുണ്ട്. എരിവിന് മുളക് പൊടി ചേർക്കാതെ പച്ചമുളക് മാത്രം ചേർത്തുണ്ടാക്കുന്ന ഒരു അച്ചാറാണ് നമ്മൾ തയ്യാറാക്കാൻ പോണത്. അതിനുവേണ്ടി ഒരു കിലോ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു നാല് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നാല് മിനിറ്റാണ് ആവിക്ക് വെച്ച് കൊടുക്കുന്നത്. ആവി വന്നതിന് ശേഷം ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ചിലതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. പൊട്ടാതെ കിട്ടിയാൽ അത്രയും നല്ലത്. ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് മുറിച്ചെടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഏത് രീതിക്ക് വേണമെങ്കിലും മുറിച്ചെടുക്കാം. എല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മറ്റ് ചേരുവകൾ: എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അരക്കപ്പ്, വെളുത്തുള്ളി ഒരു കപ്പ്, ആവശ്യത്തിന് കറിവേപ്പില, ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കായം പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്. ഇനി അടി കട്ടിയുള്ളൊരു പാത്രം വെച്ച് അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നന്നായി ചൂടായാൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. കൂടെ വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വയ്ക്കാം. ഈ സമയത്ത് തീ കുറച്ച് വെക്കണം. പച്ചമുളക് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നത് വരെ മൂടി തുറന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉലുവ പൊടിച്ചത്, കായം എല്ലാം കൂടി ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കുക. നാരങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പച്ചമുളകിൻ്റെ എരിവ് നാരങ്ങയിലേക്ക് നന്നായിട്ട് ചേരണം.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവാനും പിന്നെ ഒരു ടേസ്റ്റിനും കൂടി വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. ഇതിലേക്ക് അര ഗ്ലാസ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വിനാഗിരി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. അച്ചാർ എപ്പോഴും കുപ്പി ഭരണികളിലാക്കി വെക്കുന്നതാണ് നല്ലത്. നന്നായി കഴുകി തുടച്ച് ഉണക്കിയെടുത്ത കുപ്പികളിൽ വേണം അച്ചാറാക്കി വെക്കാൻ. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് സ്പൂണും നന്നായിട്ട് കഴുകി തുടച്ച് ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ വേണം എടുക്കാൻ. അങ്ങനെയാവുമ്പോൾ അച്ചാർ കേടുകൂടാതെ ഇരിക്കും.